വനിതാ വികസന കോർപ്പറേഷൻ M D V C ബിന്ദുവിന് പുനർനിയമനം. സി പി എം നേതാവ് പി കെ ചന്ദ്രാനന്ദന്റെ മകൾ ബിന്ദുവിനാണ് പുനർനിയമനം നൽകിയത്. K M M L deputy general മാനേജരായിരുന്നു ബിന്ദു. അതേസമയം കോടിയേരിയുടെ ഭാര്യാ സഹോദരന് നിയമനമില്ല. എസ് ആർ വിനയകുമാറിനെ കഴിഞ്ഞ ദിവസം പുറത്താക്കിയിരുന്നു. കെൽപ്പാമിലെ എം ഡി ആയിരുന്നു വിനയകുമാർ.
കെ എം എം എല്ലിൽ നിന്നും ഡെപ്യൂട്ടി ജനറൽ മാനേജറായി വിരമിച്ച വി സി ബിന്ദുവിനാണ് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനിൽ എം ഡിയായി പുനർനിയമനം നൽകിയത്. സി പി എമ്മിന്റെ ആലപ്പുഴയിലെ പ്രമുഖ നേതാവായിരുന്ന അന്തരിച്ച പി കെ ചന്ദ്രാനന്ദന്റെ മകളാണ് ബിന്ദു. പുനർനിയമനത്തിൽ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും എതിർപ്പുണ്ടായിരുന്നെങ്കിലും പിന്നീട് ആലപ്പുഴയിലെ നേതാക്കന്മാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങുകയായിരുന്നു. അതേസമയം അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യാ സഹോദരൻ എസ് ആർ വിനയകുമാറിന് വ്യവസായ വകുപ്പിൽ നിയമനം നൽകിയില്ല. കെൽപ്പാം എം ഡിയായിരുന്ന വിനയകുമാർ ചെയർമാന്റെ അഴിമതി ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് സമർപ്പിച്ചതിനെ തുടർന്നാണ് സ്ഥാപനത്തിൽ നിന്നും പുറത്തായത്. ചെയർമാന്റെ അഴിമതിയെപ്പറ്റി അന്വേഷിക്കുകയാണെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഒരംഗത്തിന്റെ പങ്ക് പുറത്തുവരുമെന്നത് വിനയകുമാറിന് വിനയാവുകയായിരുന്നു. വിനയകുമാറിനെ മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇരുത്താതെ അദ്ദേഹത്തിന്റെ മാതൃവകുപ്പായ ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലേക്ക് മടങ്ങിപ്പോകാൻ നിർദ്ദേശിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച ബിന്ദുവിന് പുനർനിയമനം നൽകുകയും സർവീസിലുള്ള വിനയകുമാറിനെ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തത് ഇരട്ട നീതിയാണെന്ന ആക്ഷേപമുണ്ട്. ബിന്ദുവിന് ഇരിപ്പിടം നൽകിയതും വിനയകുമാറിന് ഇരിപ്പിടം നിഷേധിച്ചതും വ്യവസായ മന്ത്രി പി രാജീവാണെന്നത് യാദൃച്ഛികമല്ല. അനിൽ നമ്പ്യാർ, ന്യൂസ് ഡെസ്ക്, ജനം.